ഇതൊരു ജനിതകാവസ്ഥയല്ല, മാരകമായ രോഗം ബാധിച്ചതുമല്ല. കൈക്കുഞ്ഞായിരിക്കുമ്പോൾ അവനെ കയ്യിലെടുത്ത് ലാളിച്ചപ്പോഴുണ്ടായ ഒരു ചെറിയ അപകടമാണ് ഈ ദുരവസ്ഥയിലെത്തിച്ചത്. സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പിഞ്ചു കുഞ്ഞിനും സംഭവിക്കാനിടയുള്ള ഷേക്കൺ ബേബി സിൻഡ്രോം എന്ന ഈ ദുരന്തം നിങ്ങൾ അറിഞ്ഞിരിക്കുക. നിങ്ങളിൽ പലരും സ്നേഹവാത്സല്യങ്ങൾ കൊണ്ടോ കുഞ്ഞിന്റെ കരച്ചിൽ നിർത്തുവാനായോ കയ്യിലെടുത്ത് കുലുക്കാറില്ലേ? കുഞ്ഞുങ്ങളെ ഇങ്ങനെ ശക്തിയായി കുലുക്കുമ്പോൾ തലച്ചോറിലും കണ്ണിലും ക്ഷതം സംഭവിക്കാം. ഇത് തലച്ചോറിനുള്ളിൽ ബ്ലീഡിംഗ് ഉണ്ടാക്കാം. തലച്ചോറിലെ കോശങ്ങൾക്ക് ഓക്സിജൻ ലഭിക്കാതെ വരികയും പിന്നീട് ഒരിക്കലും സുഖപ്പെടുത്തുവാൻ സാധിക്കാത്ത വണ്ണം തലച്ചോറിലെ കോശങ്ങൾ നശിക്കുകയും ചെയ്യും. കുഞ്ഞിനെ കയ്യിലെടുത്ത് കുലുക്കിയാൽ ഇങ്ങനെ സംഭവിക്കുമോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. 6 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ഇങ്ങനെ അപകടം സംഭവിക്കാറുണ്ട്. കുഞ്ഞിന് പതിവില്ലാത്ത അസ്വസ്ഥത, കുഞ്ഞറിയാതെ മയങ്ങിപ്പോവുക, ശ്വാസം മുട്ടൽ, ഭക്ഷണം കഴിക്കുന്നത് കുറയുക, വിറയൽ, ഛർദിൽ, ചർമ്മത്തിന് നീലനിറം, ജന്യയുടെ ലക്ഷണങ്ങൾ, തളർച്ച, അബോധാവസ്ഥ എന്നിങ്ങനെയുള്ള ലക്ഷണങ്ങൾ കുഞ്ഞിനെ കണ്ടാൽ നാം ഷേക്കൺ ബേബി സിൻഡ്രോം സംശയിക്കേണ്ടതാണ്. 6 മാസത്തിൽ താഴെയുള്ള കുഞ്ഞുങ്ങളുടെ കഴുത്തിലെ പേശികൾക്ക് താരതമ്യേന വലിപ്പമുള്ള തലയെ സപ്പോർട്ട് ചെയ്യാനാകില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ കയ്യിലെടുക്കുമ്പോൾ തല കൈകൾ കൊണ്ട് സപ്പോർട്ട് ചെയ്യുവാൻ മറക്കരുത്. എന്നാൽ ചെറിയ വീഴ്ചയിലോ അബദ്ധത്തിന് കുഞ്ഞിന്റെ തല ചുവരിൽ തട്ടിയാലോ സാധാരണഗതിയിൽ ഈ അപകടം ഉണ്ടാകാറില്ല. എല്ലാ മാതാപിതാക്കളുടെയും അറിവിലേക്കായി ഈ വിലപ്പെട്ട ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അബദ്ധങ്ങളിൽ കുഞ്ഞിന്റെ ഭാവി നശിക്കാതിരിക്കട്ടെ. ഏവർക്കും ഉപകാരപ്രദമായ ഈ വാല്യുബിൾ ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnichealthcourt.com.